ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം.
ഓ, അതിന് ഭാഷയില്ല.
നിങ്ങളിപ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂട്യൂബ് ആണല്ലേ?
അതെ അതെ.
ഫോൺ തെക്കുന്നു, ലോക്ക് മാറ്റുന്നു, ഫോണിന്റെ മെനുവിലേക്ക് പോയി ഒറ്റ ക്ലിക്കിൽ യൂട്യൂബ് തുറക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ശരിക്കും ഈ യൂട്യൂബ്. ആദ്യത്തെ വീഡിയോ, യൂട്യൂബ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു മൃഗശാലയിൽ ഒരു യുവാവ് ആനകളെ കുറിച്ച് വിവരിക്കുന്നതാണ് യൂട്യൂബിലെ ഏറ്റവും ആദ്യത്തെ വീഡിയോ. അതേപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് വിചിത്രമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം, എല്ലാം കേട്ടോളൂ.
ഏടാ ദശമുല.
വി സോസ് നത്തിങ് എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ടൈറ്റിൽ ഇല്ലാത്തൊരു വീഡിയോ വരും. ഇതിപ്പോ എന്താണ് ഇത്ര വലിയ കാര്യം, ടൈറ്റിൽ ഇടാതെ ആയിരിക്കും അയാൾ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, യൂട്യൂബിൽ ടൈറ്റിൽ ഇല്ലാതെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. 301 വ്യൂസ് എന്ന് സെർച്ച് ചെയ്താൽ 301 വ്യൂസിൽ സ്റ്റക്ക് ആയി പോയ ഒരു വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ടു മെനി കുക്സ് എന്ന് യൂട്യൂബിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കോ, അപ്പൊ കാണാൻ പറ്റുക ഗോൾഡൻ കളർ ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊക്കെ എന്താണോ എന്തോ എന്നല്ലേ ഇപ്പൊ ചിന്തിക്കുന്നത്.
എന്തരോ എന്തോ.
പറഞ്ഞു വരുന്നത് യൂട്യൂബും യൂട്യൂബേഴ്സിനെ പറ്റിയുമൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇന്ന് നമുക്കിടയിലുണ്ട്. എല്ലാവരും വളരെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളുമാണ് ഉണ്ടാക്കുന്നത്.
വെറൈറ്റി അല്ലേ?
ഇപ്പോ കോവിഡിന്റെ കാലത്തൊക്കെ തൊട്ടാണ് ഈ ഒരു തരംഗം വന്നിട്ടുള്ളത്, യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ യൂട്യൂബേഴ്സിന്റെയും ഒരു എണ്ണം കൂടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ചില നല്ല വശങ്ങളോടൊപ്പം തന്നെ നിയമ നടപടികൾ നേരിടേണ്ടി വന്ന ചില യൂട്യൂബർമാരെ കുറിച്ചാണ്. അപ്പോൾ Achummi Stories എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർമാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ? അതേപോലെ തന്നെ അവരെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണവും വളരെ കൂടുതലായിരിക്കും. അവർക്ക് വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടാവും അല്ലേ? നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഇപ്പോൾ യൂട്യൂബേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അതിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആരാധകരുള്ള ഈ യൂട്യൂബേഴ്സ് നിയമ നടപടികളിൽ പെട്ടുപോയാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരുടെയൊക്കെയോ കഷ്ടകാലത്തിന് നിയമക്കുരുക്കിൽ പെട്ടുപോയ ചില യൂട്യൂബർമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. village hunter, കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് അല്ലെങ്കിൽ കെണി വെച്ച് പിടിച്ച് അവയെ കൊന്ന് പാചകം ചെയ്ത് കഴിക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് അവർ കാണിക്കുന്നത്. വില്ലേജ് ഹണ്ടറിന് ഒരുപാട് ഫോളോവേഴ്സുമുണ്ട്. അപ്പോൾ ഒരു കാട്ടിലെ എല്ലാ കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മൃഗങ്ങളടക്കം ഇവർ കെണിവെച്ച് പിടിച്ച് കൊന്ന് ഭക്ഷണമാക്കിയിരുന്നു. ലക്ഷങ്ങളോളം സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവരെ വനം വകുപ്പും പോലീസും ഒക്കെ ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇനി അടുത്തത് നാടൻ ബ്ലോഗർ. യുവാക്കളിൽ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിനും അതുപോലെ തന്നെ വൈൻ നിർമ്മിച്ചു എന്നതിനുമൊക്കെ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടാണ് പോലീസ് ഈ നാടൻ ബ്ലോഗർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്.
എന്നാണ്ട് സാർ, ചായ കുടിക്കുന്നോ?
4 ലക്ഷത്തോളമാണ് ഇദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബർ. ഇനി അടുത്തത് e bull jet. കേരളത്തിൽ ഒട്ടേറെ ഫാൻസ് ഉള്ള സഹോദരന്മാർ ബീഹാറിലൂടെ ഒരു യാത്ര ചെയ്തപ്പോൾ ആംബുലൻസിന്റെ സൈറൺ മുഴക്കി ടോൾ ബൂത്ത് വെട്ടിച്ചതും അതിൽ സന്തോഷിക്കുന്നതും വാഹനം നിയമപരമല്ലാത്ത രീതിയിൽ മോഡിഫൈ ചെയ്തു എന്നൊക്കെ കാരണങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് അവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഈ ബുൾജെറ്റിന്റേത്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇവർ വാൻ ലൈഫ് വീഡിയോസ് ആണ് ചെയ്യുന്നത്. അടുത്താണ് thoppi. thoppi എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. റിയാക്ഷൻസ് വീഡിയോസ് ആണ് ചെയ്യുന്നത്. ഒരുപാട് വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള thoppi പുലിവാല് പിടിച്ചത് ഒരു ഉദ്ഘാടന വേളയിൽ അശ്ലീലമായ ഭാഷ ഉപയോഗിച്ചു എന്നതിലാണ്. പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് അശ്ലീലം പറഞ്ഞു എന്നതിന് പോലീസ് തൊപ്പിയുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും തൊപ്പിയുടെ വീട്ടിൽ വന്ന് തൊപ്പിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുമായിരുന്നു.
അപ്പോൾ അതടക്കം thoppi വീഡിയോ ചെയ്തിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നതിന്റെ ദൃശ്യങ്ങൾ thoppi ലൈവായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്തിരുന്നു. അടുത്തതാണ് നമ്മുടെ താരം anupama padman. എല്ലാവർക്കും അറിയാവുന്നതാണ്, കൊല്ലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ കൂട്ടുപ്രതിയായ anupama padman ഒരു യൂട്യൂബർ ആണ് എന്നുള്ള കാര്യം ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെയായിരുന്നു അനുപമയുടെ ചാനലിലുള്ളത്. ഇംഗ്ലീഷ് ഭാഷയിലാണ് അനുപമ ഈ പറഞ്ഞ വീഡിയോസൊക്കെ പ്രധാനമായിട്ടും ചെയ്തത്. ഹോളിവുഡിലെയും അതേപോലെ ഫാഷൻ ലോകത്തെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വീഡിയോകളായിരുന്നു anupama padman തന്റെ ചാനലിൽ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു തികഞ്ഞ മൃഗസ്നേഹിയായിരുന്നു anupama padman എന്ന് പറയുന്നുണ്ട്. വീട്ടിൽ ഒരുപാട് നായകളുണ്ട്, അതിന്റെയൊക്കെ വീഡിയോസും അവരതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ anupama padman എങ്ങനെയായിരുന്നു, അവരെന്തായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ് വാർത്തകളിലൂടെ. അപ്പോൾ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഊരാക്കുടുക്കിൽ പെട്ടുപോയിട്ടുള്ള യൂട്യൂബേഴ്സുമുണ്ട്.
I am
ഒരു നാണയത്തിന്റെ ഇരുവശം എന്ന പോലെ തന്നെയാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കുമ്പോൾ ആളുകൾ കൈയടിക്കുകയും എന്തെങ്കിലും ഒരു പുലിവാലിൽ പെടുമ്പോൾ അവരെ ദുഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് സമൂഹത്തിലുള്ളത്. അപ്പോൾ കണ്ടന്റുകളൊക്കെ നല്ലത് തന്നെയാണ്. നല്ല കണ്ടന്റുകൾ സമൂഹത്തിലേക്ക് കൊടുക്കാൻ പറ്റട്ടെ. ഒരു തരത്തിലും നമ്മളുടെ കണ്ടന്റുകൾ മറ്റൊരു രീതിയിലും നെഗറ്റീവായിട്ട് സമൂഹത്തെ ബാധിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ ക്രിയേറ്റേഴ്സിനും ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
വന്ന വഴി മറന്നുപോയി. Don't repeat it.